കാരണം എന്റെ ലൈഫിൽ ഞാൻ 3 വർഷത്തോളമായിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നില്ല, പഞ്ചസാര ഉപയോഗിക്കുന്നില്ല. പഞ്ചസാര ഉപയോഗിക്കാതിരിക്കാൻ ഒരു കാരണമുണ്ട്, അത് ഞാനിവിടെ വിശദീകരിക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ കർണാടകയിലെ എന്റെ സുഹൃത്തുക്കൾ ഒരുപാട് ആളുകൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അവരുടെ അടുത്ത് പോകുന്ന സമയത്ത് കുറച്ച് ദൂരെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു വേറൊരു ബിസിനസ് സ്ഥാപനത്തിലേക്ക് കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു ദുർഗന്ധം ആ ഏരിയയിൽ ഇങ്ങനെ വരുന്നത്, ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ആ ദുർഗന്ധം ഇങ്ങനെ ഉണ്ടായപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഈ നാട്ടിൽ മുഴുവൻ ഒരു ദുർഗന്ധം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഏരിയയിൽ പഞ്ചസാര ഫാക്ടറി ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പഞ്ചസാര നമ്മൾ കാണുന്ന പഞ്ചസാര എന്ത് രസമുള്ള പഞ്ചസാരയാണ്, വെളുത്തിട്ട് നല്ല രസമുള്ള, അപ്പൊ ഇതെന്തിനാ ഇത് സ്മെല്ലടിക്കണം എത്ര കാര്യം ദൂരെ? അപ്പൊ പറഞ്ഞു നമുക്ക് ആ ഫാക്ടറി ഒന്ന് പോയി കാണാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ആ ഫാക്ടറിന്റെ ഏരിയകളും ആ ഫാക്ടറിന്റെ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അവിടുന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര നമ്മൾ കാണുന്ന ആ രൂപത്തിലല്ല ആക്ച്വലി ഉള്ളത്, അതൊരു കറുത്ത രൂപത്തിലാണ്. അതിന് ഷേപ്പ് വരുത്താൻ വേണ്ടിയിട്ട് എല്ലുപൊടി ഉപയോഗിക്കുന്നതെന്ന് അവിടുന്ന് അറിയാനിടയായി. ആ ഒരു രാസവസ്തുവാണ് യഥാർത്ഥത്തിൽ. കാരണം എല്ലുപൊടി, എല്ല് നമുക്കറിയാം, മണ്ണിൽ പോലും അലിയാൻ വേണ്ടിയിട്ട് എത്രയോ വർഷങ്ങൾ എടുക്കും എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ രാസവസ്തുവാണ് ഇതിനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് കേട്ട ഉടനെ തന്നെ, ഇതിന്റെ കാര്യം പഠിച്ച ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു തീരുമാനം എടുത്തു, ഇനി മുതൽ എന്റെ ജീവിതത്തിൽ പഞ്ചസാര ഞാൻ ഉപയോഗിക്കില്ല. അതിനുശേഷം പലയിടങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു, പഞ്ചസാര ഒഴിവാക്കിയാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതൊക്കെ ഞാൻ ആക്ഷൻ എടുത്തതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ പ്രൗഡാണ് എന്നുള്ളതാണ്. കാരണം